ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകൾ സഭയ്ക്കും സഭാ സംവിധാനത്തിനും സഭാ നേതാക്കന്മാരുടെ ഇടയിലും ഉണ്ടാകണം. കത്തോലിക്ക സഭ ഫോളോ ചെയ്യുന്നത്, അനുഗമിക്കുന്നത് കാനോൻ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ നിയമങ്ങളാണ് കത്തോലിക്ക സഭ സംവിധാനത്തിലൂടെ വിശ്വാസികളിലേക്ക് കാലം തലമുറകളായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡ് വന്നു കഴിയുമ്പോൾ, ആ അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ഈ കാനോൻ നിയമത്തിലുള്ള വിശ്വാസ സത്യങ്ങൾ മാറ്റിമറിക്കുവാൻ നമുക്ക് സഭയ്ക്ക് സാധിക്കില്ല. ഏകീകൃത സിവിൽ കോഡിൽ കത്തോലിക്ക സഭയ്ക്ക് ഉള്ള അഭിപ്രായം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് വിവിധ മത മതങ്ങളുമായിട്ട് ചേർന്ന് പറയേണ്ട അഭിപ്രായ പ്രകടനമല്ല. കാരണം വിവാഹം തന്നെ ഒരു ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ കത്തോലിക്ക സഭയുടെ വിവാഹ മാനദണ്ഡങ്ങളും വിവാഹ അനുഷ്ഠാനങ്ങളും അതിൻ്റെ ആത്മീയതയും മറ്റ് സമുദായങ്ങളുടെ നിന്നും മറ്റ് മറ്റ് മതങ്ങളുടെ നിന്നും വളരെ വ്യത്യസ്തമാണ്. കത്തോലിക്ക സഭയിലെ വിവാഹം അതിൻ്റെ ആത്മീയമായ വശമുണ്ട്. അതിൻ്റെ ആ വിവാഹത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ജീവിത പങ്കാളി ലഭിക്കുന്ന ജീവിത പങ്കാളി ജീവിത അവസാനം വരെ സംരക്ഷിച്ചുകൊണ്ട് പോവുക, മറ്റൊരു പങ്കാളിയെക്കുറിച്ച് പോലും ചിന്തിക്കാൻ സാധിക്കില്ല. മറ്റ് ചില മതവിഭാഗങ്ങളുടെ ആക്ടുകളിൽ, ഉദാഹരണമായിട്ട് ശരീഅത്ത് ആക്ടുകൾ ഇതിന് വ്യത്യസ്തമാണ്. അപ്പോൾ കത്തോലിക്ക സഭയുടെ കാനോൻ നിയമവും മുസ്ലിം സമുദായത്തിൻ്റെ ശരീഅത്തും അതോടൊപ്പം മറ്റ് സമ മറ്റ് മതവിഭാഗങ്ങളുടെ വിവിധ ആക്ടുകളും അവരുടെ പ്രൊസീഡിങ്സും തമ്മിൽ ഒരിക്കലും ബന്ധപ്പെട്ടു പോകുന്നതല്ല. പ്രത്യേകിച്ച് ഞാനിപ്പോൾ സൂചിപ്പിച്ച വിവാഹം പോലെയുള്ള കാര്യങ്ങളിൽ സഭയുടേതായ അന്തരീക്ഷത്തിലുള്ള നിലപാടുകളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതുകൊണ്ട് ഏകീകൃത സിവിൽ കോഡിനെക്കുറിച്ച് കെ സി ബി സിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു സമിതി ചർച്ച ചെയ്ത് പങ്കുവച്ചിട്ട് ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുവാൻ സാധിക്കില്ല എന്നുള്ളത് പരമാർത്ഥവും കൂടെ നാം ഉൾക്കൊണ്ടേ പറ്റൂ.